നമ്മുടെ ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരൊന്നും തന്നെ, കേന്ദ്രമന്ത്രിമാരൊന്നും തന്നെ, മോദി ഉൾപ്പെടെ, പ്രത്യേകിച്ച് എസ് ജയശങ്കർ നമ്മുടെ വിദേശകാര്യമന്ത്രി, അദ്ദേഹം ഒന്നും പി ഒ കെ എന്ന് പറയാറേയില്ല എന്നാണ് തോന്നുന്നത്. പലപ്പോഴും ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് കാശ്മീർ അത് ഞങ്ങളുടെയാണ്, അതിൽ നിങ്ങൾ ഇത്ര കിടന്ന് വേവലാതി കൊള്ളേണ്ട ആവശ്യം എന്താണ്, അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങൾക്കറിയാം എന്നാണ് പറയുന്നത്. ഇപ്പോൾ പി ഒ കെയിലേക്ക് വരുമ്പോൾ പി ഒ കെയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് സംഘർഷം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായ ഒരു കാര്യങ്ങളും കിട്ടുന്നില്ല. ഇത് പി ഒ കെയിലെ കാര്യമാണ്. ഖൈബർ പഖ്തൂൺഖയിലും ഇതേ പ്രശ്നം നടക്കുന്നുണ്ട്, സിന്ധ് പ്രവിശ്യയിൽ നടക്കുന്നുണ്ട്. ഇവരെല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഞങ്ങൾക്ക് ഇന്ത്യയോട് ചേർന്നാൽ മതി എന്നുള്ളതാണ്. അപ്പം നമ്മുടെ സർസംഘ് ചാലക് ഉൾപ്പെടെയുള്ളവർ നമ്മുടെ കേന്ദ്രമായിക്കോട്ടെ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പി ഒ കെ അത് സ്വയം വന്നു ചേരും, അത് നമ്മൾ അതിനുവേണ്ടി കൂടുതൽ എഫേർട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, സമയമായിട്ടുണ്ട്, അതിങ്ങോട്ട് വന്ന് ചേർന്നോളൂ എന്ന് പറയുന്നത്. ഇത് വളരെ കണക്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പി ഒ കെ എന്ന് പറയുന്നതിനെക്കുറിച്ച് അത് നമ്മുടേതാണ് എന്നുള്ള രീതിയിൽ വളരെ അധികാരത്തോടെ തന്നെ പറയുകയും നമ്മൾ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട എന്ന് പറയുകയും ചെയ്യുന്ന അതേ സമയത്ത് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളെല്ലാം ഈ അതിർത്തി മേഖലകളിലെല്ലാം നടക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ പി ഒ കെയിലുണ്ടായിട്ടുള്ള പ്ര ഈ പ്രശ്നത്തിൽ എന്ന് പറയുമ്പോൾ പാക് സർക്കാരിന് ഈ ജനങ്ങളുടെ ആവശ്യങ്ങളോട് മുട്ടുകുത്തേണ്ടി വരുന്ന ഒരു സമീപനം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ഇവർ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോഴും നമുക്കറിയാം പാക് എന്ന് പറയുന്ന ആ ഒരു ഭീകര രാജ്യത്തിന് ആ ഇതെല്ലാം നടത്തി കൊടുക്കാനുള്ള താല്പര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ഇതെല്ലാം നമ്മളിലേക്ക് വരാനുള്ള ഒരു ചെറു വഴികളായി മാത്രം നമ്മൾ ഇതിനെ കണ്ടാൽ മതിയാവും.
ഈ പാകിസ്ഥാൻ പല പ്രവിശ്യകളാണ്. ഇന്നത്തെ പാക് ഓക്കുപ്പൈഡ് കാശ്മീർ അറിയാമല്ലോ, അവിടെ സ്വതന്ത്രമായിട്ടുള്ളൊരു ബോഡിയൊക്കെ ഉണ്ട്, അവിടെ പ്രധാനമന്ത്രിയൊക്കെ ഉണ്ട്. അവിടുത്തെ സ്വതന്ത്രമായിട്ടുള്ളൊരു ഏരിയ അത് കയ്യിൽ വെച്ചേക്കുന്ന നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനാണ്. അത് തർക്കപ്രദേശമാണ്. അത് ആരുടെ തർക്കപ്രദേശം എന്ന് പറയുമ്പോൾ അത് ആരുടേതെന്ന് അവരും കോടതി പറയുന്നത് അവരുടേതല്ലെന്നാണ് പറയുന്നത്, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് യു എന്നിൽ കിടക്കുന്നൊരു വിഷയമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ മേഖല, ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല, സിന്ധ് സിന്ധ് മേഖല, പഞ്ചാബ് മേഖല. അപ്പോൾ ഈ പറയുന്ന പ്രദേശത്തെല്ലാം വിമോചന പോരാളികളെന്ന് പറഞ്ഞുകൊണ്ട് പോരാളികളുണ്ട്. ബലൂചിസ്ഥാൻ്റെ അവസ്ഥ അറിയാമല്ലോ, പട്ടാളത്തിന് കയറാൻ പറ്റില്ല. സിന്ധ് പ്രവിശ്യ അല്ലെങ്കിൽ അവിടെയും ഈ വിമോചന പോരാട്ടം ഇപ്പോൾ വളരെ രൂക്ഷമാണ്. അതുപോലെ ഖൈബർ പഖ്തൂൺഖ്വ തെഹ്രീക്കെ താലിബാൻ്റെ കയ്യിലാണ് ആ ബോർഡർ. അപ്പം ഇതെല്ലാം ഒരു പരസ്പരം ഇപ്പോൾ പ്രക്ഷോഭത്തിലാണ്, പരസ്പരം സഹായിച്ചു പോകുന്ന ഒരവസ്ഥയിലുമാണ്. പ്രക്ഷോഭകാരികൾ ഈ പറയുന്ന പോലെ നേരത്തെ പേടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഇവരിപ്പോൾ പരസ്പരം ഇല്ല പരസ്പര ധാരണയോടുകൂടി പോകുന്നെന്ന് പറഞ്ഞു കണക്കാം. ഇവിടുത്തെ വിഷയത്തിന് അവന്മാരുടെ ഇവിടുത്തെ വിഷയത്തിന് ഇടപാടും എല്ലാം കൂടെ കഴിയുമ്പോൾ ഞങ്ങളുടെ ഭാഗം ഞങ്ങൾക്ക്, നിങ്ങളുടെ ഭാഗം നിങ്ങൾക്കെന്നുള്ളൂ, നമ്മൾക്ക് എല്ലാം കൂടെ ഒന്നിച്ച് നീങ്ങാം. അല്ലെങ്കിൽ അത് വലിയൊരു തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ ഈ പറയുന്നത് പോലെ ചൈനയിൽ നിന്നുള്ള ട്രക്കുകൾ അല്ലെങ്കിൽ അതുപോലത്തെ ഈ ബെൽറ്റ് റോഡ് പദ്ധതി, ചൈന ബോർഡറുണ്ട്, പാകിസ്ഥാൻ ചൈന ബോർഡറാണ് പാക് ഓക്യുപ്പൈഡ് കാശ്മീർ.
ഉം. ഉം.
നേരത്തെ ഈ ചൈനയുമായിട്ടുള്ള ബന്ധം പാകിസ്ഥാൻ ദൃഢമായിട്ട് നിൽക്കുന്ന സമയത്ത് പാകിസ്ഥാൻ അല്ലെങ്കിൽ ചൈന അത് വളരെ കൃത്യമായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പം അവിടെ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജിയോ പൊളിറ്റിക്സിനകത്ത് ചൈനയുടെ ബന്ധം പാകിസ്ഥാനുമായിട്ട് അകലം പാലിക്കുമ്പോൾ അവിടെ സമരം ശക്തി പ്രാപിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
എൻ്റെ പൊളിറ്റിക്സ് മനസ്സിലായി? അവിടെ സമരം ശക്തി പ്രാപിക്കുന്നു.
ആ, മനസ്സിലായി.
അപ്പം ഇപ്പോൾ അവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവിടെ നേരത്തെ ആഴ്ചകളോളവും ഈ പറയുന്ന ചൈനയിൽ നിന്ന് വരുന്ന ട്രക്കുകൾ തടഞ്ഞിട്ടുണ്ട്. നമ്മളീ പറയും ഇവിടുത്തെ പണ്ട് ചക്രസ്തംഭനം എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ സമരം, ഷട്ടറുകൾ കടകൾ അടച്ചിട്ടേക്കോ, വണ്ടി ചലിക്കാൻ സമ്മതിക്കത്തില്ല.
ഉം.
ഇത് വെച്ചാൽ അവിടുന്ന് വെച്ചാൽ ചരക്കുകൾ കയറ്റിക്കൊണ്ട് ഈ ഇതെന്തോ അവർ പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ കൂടെ ഈ പറയുന്ന ആ പാകിസ്ഥാൻ ആവശ്യമാണ് ചരക്കുകൾ കയറ്റിക്കൊണ്ട് പോവുക, ഈ ചരക്കുകൾ ഞങ്ങളുടെ നാട്ടിൽ കൂടെ കയറ്റിക്കൊണ്ട് പോവുക, എന്നിട്ട് പാകിസ്ഥാനിൽ പോവുക. പാകിസ്ഥാനിൽ പ്രധാനമായിട്ട് ഈ പഞ്ചാബ് സിന്ധു ആ മേഖല, ഇപ്പോൾ അവന്മാർ ബാക്കിയുള്ള മേഖലയെല്ലാം അവജ്ഞയോടുകൂടി കാണും. ബലൂചിസ്ഥാൻ മേഖലയിൽ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കേട്ടാൽ നമ്മൾ ഭീകര, അന്ന് ഇവർ കയ്യിലാക്കി അന്ന് തൊട്ടെന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ ഉൽ ധാതു സമ്പത്തുകൾ ഇവന്മാർ കൊള്ളയടിക്കുക, എന്നിട്ട് ആ പ്രദേശത്തുള്ളവരെ മനുഷ്യനെ ഉൾപ്പെടെ കച്ചവടം ചെയ്യുക. ചൈനയാണല്ലോ ഏറ്റവും കുറഞ്ഞ ചെലവിൽ അവയവ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യം. കാരണം നമുക്ക് അവയവങ്ങൾ മാറ്റി വെക്കണമെങ്കിൽ ചൈനയിൽ ചെന്നാൽ ഏറ്റവും കുറഞ്ഞ. ഇവിടുന്ന് ഈ പട്ടാളത്തിൻ്റെ സഹായത്തോടു കൂടി പുരുഷന്മാരെ ഒരു വീട്ടിൽ നിന്ന് ഇപ്പോൾ രാവിലെ നോക്കും ആ വീട്ടിലെ നാദം കാണത്തില്ല. ഇവനെ അതായത് മനുഷ്യക്കടത്ത് നടത്താൻ പട്ടാളം കൂട്ടുക, കുഞ്ഞുങ്ങളെ കയറ്റുമതി ചെയ്യുക ചൈനയ്ക്ക്. ഇതൊരു നീചമായ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം. അങ്ങനെയാണ് അവർ അന്ന് തൊട്ടേ ഫൈറ്റിൽ അല്ലെങ്കിൽ ആ രീതിയിൽ പാകിസ്ഥാൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ്റെ യാതൊരു ആനുകൂല്യങ്ങളും കൊടുക്കും. ഇതുപോലെയാണ് P O K. P O കെയിലെന്ന് പറഞ്ഞാൽ കേൾക്കണം, പി ഒ കെയിൽ ഒരു പ്രാ പി ഒ കെ പിടിച്ചതിന് ശേഷം ഈ പി ഒ കെ ചൈനയ്ക്ക് അവിടുത്തെ വീടുകൾ ഉൾപ്പെടെ ഇവന്മാർ ഈ നമ്മുടെ റിയൽ എസ്റ്റേറ്റ് മാഫിയ ഉണ്ടല്ലോ അവർക്ക് കൊടുത്തു. അവസാനം നോട്ടീസ് വന്നപ്പോഴാണ് അവരറിയുന്നത്. അതുപോലെ ഈ വിൻഡ് മില്ലുകളെല്ലാം അവിടെ സ്ഥാപിച്ചേക്കുന്നത്. എന്നിട്ട് കറണ്ടെന്ന് പറയുന്നത് ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തൊന്ന് മണിക്കൂർ അവർക്ക് കറണ്ടില്ല. ഏറ്റവും വലിയ കറണ്ട് ചാർജ് എല്ലാം അവിടെ സ്ഥാപിച്ചിട്ട് ഇതിൻ്റെ എല്ലാം ഉപഭോക്താക്കളാരാ? പാകിസ്ഥാനികൾ. ഇവരെ രണ്ടാം കിടക്കരായിട്ട് കാണുന്നു. ഇത് മൂർച്ഛിച്ച് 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 വരികയും അവിടെ ഈ പ്രശ്നം അവിടെ നിന്നിട്ട് ഇവരുടെ അവകാശങ്ങളെയൊക്കെ ഖനിക്കുന്ന രീതിയിൽ അവിടെ ചെയ്തേക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് ചലിക്കാൻ പറ്റാത്തോളം പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ ഓഫ് ഭീകരവാദികളാണ്. ഖൈബർ ഈ ഇവിടെ എല്ലാ ഇവന്മാരുടെ ശാഖകൾ ഭയങ്കര ശക്തമാണ്.
ഉം.
എന്തിനാ മറ്റ് രാജ്യങ്ങളെ അവിടെ നിന്ന് ആക്രമിച്ചാൽ ഞങ്ങളുടെ യു എന്നിലൊക്കെ ചെല്ലുമ്പോൾ പറയും ഞങ്ങളുടെ പ്രദേശമല്ല കേട്ടോ, അവിടെ ഞങ്ങൾക്കറിയത്തില്ല, ഇത് കൈയൊഴിയാൻ വേണ്ടി. അവിടെ ആയിരുന്നു ഇവന്മാരുടെ മൊത്തം ഭീകര കേന്ദ്രം. ആഷിഫ് സെയ്ദ് എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നില്ല, അവൻ ഒരു പ്രാവശ്യം അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ, അവൻ അവിടുന്ന് പിന്നെ മുങ്ങി. അവിടെ പാകിസ്ഥാൻ ചോദിച്ചാൽ ഞങ്ങളുടെ കയ്യിലെങ്കിലും ഇല്ല, ഞങ്ങൾക്കറിയത്തില്ല, ആരെ ഭീകര വലിയ ഭീകരൻ.
അതെ.
എന്നിട്ട് അവനുണ്ട് അവിടെ നിന്ന് മുങ്ങി.
ഉം.
ഇപ്പം വരുന്ന വാർത്തയെന്ന് പറഞ്ഞാൽ ഈ ഭീകരന്മാരെല്ലാം അവിടുന്ന് മാറി തുടങ്ങി. കാരണം ഇന്ത്യക്ക് ഏറ്റവും അവസാനം കിട്ടിയ രഹസ്യാന്വേഷണ റിപ്പോർട്ട് വീണ്ടും ഒരുക്കം തുടങ്ങുന്നു, ഭീകര കേന്ദ്രങ്ങൾ സജ്ജമാകുന്നു. അതിനകത്ത് പതിനഞ്ചോളം ഭീകര കേന്ദ്രങ്ങൾ പി ഒ കെയിൽ സജ്ജമാകുന്നു. പഴയതുപോലെ എല്ലാവരും കൂടെ ഒത്ത് ഒത്തൊരുമിച്ചല്ല, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് പേര് ഒരു ഭീകര കേന്ദ്രത്തിൽ വരുന്നു നിൽക്കുന്നു. എന്നിട്ട് ഇവന്മാർ ജനവാസ മേഖലയിലേക്ക് സ്പ്ലിറ്റ് ചെയ്ത് നിൽക്കുന്നു. അല്ല അവിടെ നിൽക്കുന്നില്ല, എന്നാൽ അവിടെ നിൽക്കാൻ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അടിക്കാൻ പറ്റും, നമ്മളങ്ങനെ ഒന്നല്ല അടിച്ചത്. അപ്പോൾ ഈ രീതിയിലേക്ക് ഒരു അതുപോലെ ഹമാസിൻ്റെ അതേ ശൈലിയിൽ കുഞ്ഞുങ്ങളെ സ്ത്രീകളെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിർത്തുന്നു. അത് നോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇവന്മാർ ഇവിടുന്ന് ഖൈബർ പത്തൂൺ മേഖലയിലേക്ക് അല്ലെങ്കിൽ താലിബ് അഫ്ഗാനിസ്ഥാൻ ബോർഡറിലേക്ക് മാറി. അത് കഴിഞ്ഞിട്ട് ഈ ബോർഡറിലേക്ക് മാറി മറ്റ് പ്രദേശമുണ്ടല്ലോ, ആ പ്രദേശത്തേക്ക് മാറി. അതാണ് നമ്മൾ അഫ്ഗാനിലേക്ക് ഭീകരന്മാരെ മാറ്റുന്നു എന്ന് പറഞ്ഞാൽ. അല്ലെ, അവിടെ അവിടത്തേക്ക് മാറ്റിയ മാറിയതിൻ്റെ പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം ഒരു വ്യോമാക്രമണം പാകിസ്ഥാൻ നടത്തിയ ഓർമ്മയുണ്ടോ? ഖൈബർ പത്തൂങ്ക മേഖലയിലും ഈ പറയുന്ന പിയോക്കോ മേഖലയിലും സ്വന്തം ആൾക്കാരുടെ ഇടയിൽ ബോംബിട്ടത് വ്യോമാക്രമണം പാകിസ്ഥാൻ നടത്തി എന്ന് പറഞ്ഞാൽ അവിടെ ഇവരെ ഒതുക്കിക്കൊണ്ട്, അതായത് ഇവ ഈ മേഖലയിൽ ഇവരുടെ ഭീകരവാദികൾ അവിടുന്ന് മാറിക്കൊടുത്തിട്ട് ഖൈബർ പത്തൂൻ മേഖലയിലും അല്ലെങ്കിൽ അഫ്ഗാൻ ബോർഡറിലേക്കും അവർ മാറി നിന്നുകൊണ്ട് ആ പ്രദേശത്ത് അവരുടെ ഭാഗമാക്കുന്നത്. കാരണം ആ പ്രദേശത്ത് അവരുടെ ഭാഗമാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന്, അമേരിക്കയുടെ സഹായത്തോടു കൂടി അഫ്ഗാനിസ്ഥാനിലെ ഒരു പോർട്ട്, നേരത്തെ ഒരു സൈനിക കേന്ദ്രം, അത് പിടിക്കുന്നതിന് സഹായമാക്കുക ആ ബഗ്രാം.
ബഗ്രാം.
അതുപോലെ ബലൂചിസ്ഥാൻ മേഖലയിൽ ആ പ്രദേശം ഇവരുടെ കയ്യിലാക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് മാറി ഇവിടോട്ട്, ഇവിടെ മാറാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്ത്യയുടെ നോട്ടം, രണ്ടാമത് ഈ തെഹ്രീക്കെ താലിബാൻ്റെ സാന്നിധ്യം ഇവിടെ കൂടുതലുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവന്മാർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവരങ്ങോട്ട് മാറുന്നു. ഇവിടെ ക്ലിയർ ഇവരെ ക്ലിയർ ചെയ്യാൻ വേണ്ടി പാകിസ്ഥാൻ സൈന്യം വ്യോമാക്രമണം നടന്നു. പക്ഷേ ഇപ്പം ഇവിടെ ജനകീയ പ്രക്ഷോഭം ഇവരുടെ ഭാഗമായിട്ട് കൂടി വന്നപ്പോൾ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഈ പത്തോ ഇരുപത്തൊന്ന് പേര് മരിച്ചു, പട്ടാളക്കാരെ വളരെ കൂടുതലാ ബന്ദികളാക്കി. ഇപ്പം ആ പ്രക്ഷോഭം വ്യാപിച്ചു. പാകിസ്ഥാൻ്റെ പട്ടാളത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഈ പ്രക്ഷോഭം കറാച്ചിയിലേക്ക്, അത് തലസ്ഥാനത്തേക്ക് പോലും പോകുന്നു, അല്ലെങ്കിൽ അവിടെ വ്യാപിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ജനകീയ മുന്നേറ്റം. ആ ജനകീയ മുന്നേറ്റത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? പാകിസ്ഥാനെ പിടിക്കാൻ നിൽക്കുന്ന തെഹ്രീക്കെ തെഹ്രീക്കെ താലിബാൻ്റെ സഹായം ഇതുണ്ട്. അവർ അവരാണിത് വ്യാപിപ്പിക്കുന്നത്. അവർ അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർക്ക് പ്രവിശ്യകൾ പിടിച്ചാൽ മതിയല്ലോ. ഇവൻ പി ഒ കെ സ്വതന്ത്രമാവണമെന്ന്, പി ഒ കെ ഇന്ത്യയോട് കൂടി ചേരണമെന്നോ അല്ലെങ്കിൽ ഇന്ത്യയോട് കൂടി വന്നോളൂ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു പത്ത് പന്ത്രണ്ട് രാഷ്ട്രീയ പാർട്ടികളുണ്ട് പി ഒ കെയിൽ. അവർക്കിത് ആരുടെയും കൂടെ പോകുന്നതിന് താല്പര്യമില്ല, അവർക്ക് സ്വതന്ത്രമാണ്. എന്നാലേ രാഷ്ട്രീയ പാർട്ടികളുടെ മുതൽ പറയാം അവിടെ ഒരു പ്രധാനമന്ത്രി ഉണ്ടാവും, എം പി ഉണ്ടാവും, എം എൽ എ ഉണ്ടാവും. അപ്പോൾ അതിനകത്തും ആ ഈ സമരത്തിനകത്ത് ആ ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന കാശ്മീരിൽ താമസിക്കുന്ന പാകിസ്ഥാനിൽ താമസിക്കുന്ന കാശ്മീർ അഭയാർത്ഥികൾക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് സീറ്റെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നും പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് മുപ്പത്തിയെട്ടോളം ആവശ്യങ്ങൾ ഇരുവെണ്ണം അംഗീകരിച്ചെന്നാണ് പറയുന്നത്, ഇരുപത്തൊന്നെണ്ണം അംഗീകരിച്ചെന്നാണ്.
ഇരുപത്തൊന്നെണ്ണം
അത് എത്രത്തോളം നടപ്പാക്കി കൊടുക്കുമെന്ന് അറിയത്തില്ല. താൽക്കാലത്തേക്ക് ഈ പ്രക്ഷോഭം ഒന്ന് കുറ അടങ്ങാൻ വേണ്ടിയാണോ എന്നറിയത്തില്ല.
അടങ്ങാൻ വേണ്ടി
അപ്പം അവിടുത്തെ വിഷയമെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് വിഷയം. പാകിസ്ഥാനിലെ അവഗണന, അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, അവരുടെ ഭാഗത്ത് ഉണ്ടാകുന്ന കരണ്ട് പോലും അവിടെ വിൻഡ് മില്ലിൽ വെച്ച് കരണ്ട് ഉപയോഗിക്കുന്നവരെ ഇവർക്ക് അവിടെ അവർക്ക് ഗോതമ്പ് മാവ് നിസ്സാരം, ഇതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇതേ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പം ഇതിനകത്ത് ഈ സമരത്തിനൊരു പ്ര ആ വിലക്കയറ്റം, ഈ സമരത്തിനൊരു പ്രത്യേകതയുണ്ട്.
വലിയ വിലക്കയറ്റം കൂടിയുണ്ട്.
ഈ സമരത്തിൻ്റെ പിറകിൽ ഈ പറയുന്നത് പോലെ സമരം പി ഒ കെയിൽ ശക്തിപ്പെട്ടത് അമേരിക്കയുമായിട്ടുള്ള ബന്ധം ഒരു പക്ഷേ പാകിസ്ഥാൻ വെച്ചതും ബലൂചിസ്ഥാൻ കേന്ദ്രീകരിച്ച് അമേരിക്ക സൈനികരെ നീക്കുന്നതുമായി നീക്കുന്നതും അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ ഖനനം തുടങ്ങുമെന്ന് പറയുന്നതും അമേരിക്ക ഈ പറയുന്നത് പോലെ അവിടുന്ന് വലിയ പെട്രോളിയം ഉൽപ്പന്നം ഉണ്ടാക്കുന്നു. അപ്പോഴാണ് ഇവിടെ എല്ലാ മേഖലയിലും ഈ നമ്മുടെ ഈ അവിടുത്തെ നേരത്തെ ഉള്ളതിനകത്തുനിന്ന് കൂടുതൽ പ്രക്ഷോഭം ശക്തിപ്പെട്ടത്.
പ്രക്ഷോഭം
അതായത് നിസ്സാരമായിട്ട് അവിടെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടത്തിയെടുക്കാൻ പാകിസ്ഥാന് സാധ്യമാകത്തില്ല. കാരണം പാകിസ്ഥാനകത്തെ ആഭ്യന്തര ശത്രുക്കളെ വലിയ വലിപ്പത്തിൽ അവർക്ക് ശക്തി ആർജിക്കുന്നു, ബലം കിട്ടുന്നു, സൈനികമായിട്ട് മുന്നേറ്റം നടത്തുന്നു എന്നുള്ള രീതി. അതിന് അഫ്ഗാൻ്റെ പിന്തുണയുണ്ട്. ഇപ്പോൾ തന്നെ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയാണെന്ന് തോന്നുന്നു, അടുത്ത ദിവസങ്ങളിൽ ഇവിടെ വരുന്നുണ്ട് വരുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്.
വരുന്നു.
അഫ്ഗാനിന് ഇപ്പം സൈനികരൊക്കെ വലിയ ബലത്തിലാണ്, തെഹ്രീക്കെ താലിബാൻ വലിയ ബലത്തിൽ. ഇതൊക്കെ നാളെ കാലത്ത് ഇവൻ നമ്മുടെ കൂടെ ആകുമെന്നൊന്നും പറയാൻ കഴിയില്ല, ഇവനെല്ലാം ഭീകരനാണ്.
ഉം.
പക്ഷേ ഇപ്പം ഇവന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. പി ഒ കെയിലും ഇത് ഈ സമരം ശക്തി പ്രാപിക്കുന്നു. ബലൂചിസ്ഥാൻ വിമോചന പോരാളികൾ വളരെ കൃത്യമായിട്ട് നിൽക്കുന്നു. അതായത് പി ഒ കെ പാകിസ്ഥാനെ പിടിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. അത് അല്ലെങ്കിൽ അതേ അതുകൊണ്ട് ആണ് നിൽക്കക്കള്ളി ഇല്ലാതെ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയൊക്കെ പറഞ്ഞിരിക്കുന്നത് അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയും. ഇത് അടിസ്ഥാനപരമായിട്ട് പാകിസ്ഥാനി മൊത്തം അതാണ്. കാരണം പല മേഖലയിലും പ്രക്ഷോഭകാരികൾ ഇങ്ങനെ എല്ലാ രീതിയിലും പ്രശ്നമാണ്. പ്രക്ഷോഭകാരികൾ ഈ സാ ഓരോ പ്രവിശ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആൾക്കാർ ശക്തി പ്രാപിക്കുന്നു. അതിനകത്ത് ആഭ്യന്തരമായിട്ട് ഈ ഭീകരവാദികൾ ഒരു പ്രദേശം പിടിച്ചെടുക്കാൻ നോക്കുന്നു. പട്ടാളത്തിന് പല പ്രദേശങ്ങളിലും പോകാൻ പറ്റുന്നില്ല, സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഈ രീതിയിലൊക്കെ ഏതാണ്ട് പാകിസ്ഥാൻ ഒരു നശിച്ച രാജ്യമായിട്ട്, അപ്പോൾ പാകിസ്ഥാനെ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറി. മാത്രമല്ല കഴിഞ്ഞ ദിവസം കണ്ടില്ലേ അവിടെ സൈനിക മേധാവി ഉണ്ട്, ഇവന് എല്ലാത്തിനകത്തും പോയി അങ്ങ് അഭിപ്രായം പറയും. കഴിഞ്ഞ ദിവസം അവിടെ പാർലമെൻറ്റിലെങ്കിൽ ഒരു പാർലമെൻറ്റ് ഒരു എം പി ചോദിച്ചാൽ ഇയാളെന്തോ ഇയാൾ ഇയാൾ സൈനിക മേധാവി, ഇയാൾ ഇയാൾക്കെന്ത് ഇവിടെ കാര്യം, ഇയാൾ ഈ ലോകത്തുള്ള കാര്യം എല്ലായിടത്തും ചെന്ന് അവിടെ കൊടുക്കുക ഇത് കൊടുക്കുക, ഇതെന്ത് ഞാൻ അപ്പോൾ ഇവിടെ ജനാധിപത്യ സംവിധാനമുണ്ട്, പാർലമെൻറ്റില്ലേ, പാർലമെൻറ്റ് തീരുമാനമില്ലേ? ഒരു പ്രധാനമന്ത്രിക്ക് പോലും അയാൾ പറയുന്നത് കണ്ടേ നിൽക്കാൻ പറ്റുന്നുള്ളൂ. ഇതെന്തൊരു രാജ്യം? അപ്പം അത്രയ്ക്ക് അവതാളത്തിലേക്ക് പോയി. ഇപ്പോൾ ഈ പറഞ്ഞവൻ ചിലപ്പോൾ നാളെ കാലം ചത്ത് കിടക്കും. മുനീറിൻ്റെ മുനീർ അവസ്ഥ ഏതാ?
അതെ.
മുനീർ ഒരു സ്വന്തം ഒരു പ്രദേശത്തെ വെച്ച് കച്ചവടം ചെയ്യുന്ന പോലെ പാകിസ്ഥാനെ കച്ചവടം ചെയ്യുക. ഇവിടുന്ന് റെയർ മെറ്റീരിയൽസ് കൊണ്ടുവന്ന് പെട്ടി തുറന്ന് കാണിക്കുക, അതാണ്ട് ഇതെല്ലാം ഞങ്ങളുടെ സാധനം തന്നേക്കാം, കച്ചവടം ചെയ്തേക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു തുറമുഖത്തിൻ്റെ വിഷയം പറഞ്ഞില്ല, അവിടെ തുറമുഖം തുടങ്ങി, ഇന്ന് റെയർ മെറ്റീരിയൽസ് അവിടുന്ന് കയറ്റി വിട്ടേക്കാം. ഇതൊക്കെ പറയാൻ ഈ മുനീറാരാ? ഇതിനകത്ത് ഒപ്പുവെക്കാൻ മുനീറാരാ? കച്ചവടം ചെയ്യാൻ മുനീറാരാ? പക്ഷേ അതെല്ലാം സാധ്യമാക്കുന്ന അയാളാണ്. അപ്പോൾ അവിടെ ജനാധിപത്യം എന്ന് പറയുന്ന സാധനമൊന്നുമില്ല. ഒരു ഭീകരൻ ഇയാൾ മേധാവിയാണെന്ന് പറഞ്ഞ സൈനിക മേധാവിയാണെന്ന് പറഞ്ഞിട്ടും കാര്യം, ഇയാളൊരു ഭീകരനാണ്. ആ ഭീകരനൊരു സൈനിക മേധാവികളെ കോട്ടിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് അവിടെ. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് പാകിസ്ഥാൻ വഴങ്ങിക്കൊടുക്കുന്നു, അല്ലാതെ പാകിസ്ഥാൻ നിവൃത്തിയില്ല. പാകിസ്ഥാനെ പിടിക്കാൻ പി ഒ കെക്ക് ബലം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുക. അത് തഹ്രീക്കെ താലിബാൻ മറ്റ് അത് ഇവിടുന്ന് അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനകത്തൊന്നും തുടങ്ങുന്നില്ല. നമ്മളിലേക്ക് നമുക്ക് ഇത് ത്രെട്ടുണ്ട്. കാരണം ഇതിനകത്ത് നമ്മൾ വിചാരിക്കുന്നതെന്നറിയും, ഇതിനകത്ത് ഭീകരന്മാർ കണ്ടമാനമുണ്ട്. പിന്നെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുണ്ട് നമുക്ക് അതിർത്തി. അപ്പം ഇപ്പോൾ ചൈനയായിട്ട് നിൽക്കുമ്പോൾ രണ്ടുപേരുടെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇതിനകത്ത് ഭീകരന്മാർ ഫിൽട്ടർ ചെയ്തിട്ട് പാകിസ്ഥാനിലോട്ട് പോകേണ്ടവരങ്ങ് പോയാൽ വേണമെങ്കിൽ നമുക്കിത് തലവേദനയുണ്ട്, മനസ്സിലായില്ലേ? എന്നാൽ ചില പ്രയോജനങ്ങളും ഉണ്ട്. ആ അതുകൊണ്ട് അതാണ് ഈ പറയുന്നത് വന്നോളും വന്നോളും വന്നോളും. കാരണം അതിനകത്ത് വന്നോളും വന്നോളും എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഉള്ള പരിപാടി നമ്മൾ നടത്തുന്നുണ്ട്. ഈ സാധനം ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കുകയായിരിക്കണം. അതാണ് ഇപ്പം ഈ അജിത് ഡോവൽ പറയുന്നത് വന്നോളും, അല്ലെങ്കിൽ രാജ്നാഥ് സിംഗ് പറയുന്നത് വന്നോളും, അതിൻ്റെ പുറകെ പോകണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം അത്. അപ്പോൾ ഇതേ രീതിയിലേക്കാണ് പാകിസ്ഥാൻ എന്തായാലും നശിച്ചു. പക്ഷേ നമ്മളുടെ അയൽ രാജ്യം നശിക്കും തോറും നമുക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ആശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു നശിച്ചവൻ അതിലത്ത് കിടന്ന നമ്മൾ ബുദ്ധിമുട്ട് അറിയാമല്ലോ. അപ്പോൾ എല്ലാ രീതിയിലും ഇതാണ്. അതേസമയം അടിസ്ഥാനപരമായിട്ട് ശക്തമായിട്ടുള്ളൊരു രാജ്യമാണെങ്കിൽ അവർ വേണ്ട ആ രാജ്യത്തിന് ഉതകുന്നതൊക്കെ ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ ആർക്കും എന്തും ചെയ്യാം, ആരും നിയന്ത്രിക്കാനില്ലാത്ത ഒരു സംവിധാനമായിട്ട് പാകിസ്ഥാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.